കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയ്ക്കും കുടുംബത്തിനും ഇരട്ട വോട്ട്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വോട്ടർ പട്ടികയിൽ Haripad നഗരസഭയിലും ചെന്നിത്തല ഗ്രാമപഞ്ചായത്തിലുമാണ് രമേശ് ചെന്നിത്തലയും ഭാര്യ അനിതയും മക്കളും മരുമക്കളും ഉൾപ്പെട്ടിട്ടുള്ളത്. ഇരട്ട വോട്ടുണ്ടെന്ന BJPയുടെ ആരോപണം തുറന്ന് സമ്മതിച്ച് കോൺഗ്രസ് നേതാവ് Ramesh Chennithala. നിലവിൽ താമസിക്കുന്നത് ഹരിപ്പാടാണ്. Thripperunthur പഞ്ചായത്തിൽ നിന്ന് വോട്ട് നീക്കാനുള്ള നടപടി പുരോഗമിക്കുകയാണെന്നും ചെന്നിത്തല Thiruvananthapuram ത്ത് പറഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നു. പ്രജിത്ത്, കോൺഗ്രസ് നേതാവായ രമേശ് ചെന്നിത്തലയുടെ ഇരട്ട വോട്ട് ആരോപണത്തിൽ അദ്ദേഹം അത് ശരിവച്ചിരിക്കുകയാണ്.
രോഹിണി, അങ്ങനെ തന്നെയാണ്. കാരണം BJPയുടെ ആലപ്പുഴ സൗത്ത് ജില്ലാ അധ്യക്ഷനായിട്ടുള്ള സന്ദീപ് വചസ്പതിയാണ് ഈ രീതിയിൽ രമേശ് ചെന്നിത്തലയ്ക്കും കുടുംബത്തിനും ഇരട്ട വോട്ടുണ്ട് എന്നുള്ള ഒരു ആരോപണം. അത് വെറും ആരോപണമായിരുന്നില്ല, അത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മുന്നോട്ട് വെച്ചതായിരുന്നു. ഇപ്പോൾ അത് Ramesh Chennithala തുറന്ന് സമ്മതിച്ചിരിക്കുന്നു. തനിക്കും കുടുംബത്തിനും രണ്ട് മണ്ഡലങ്ങളിൽ വോട്ടുകളുണ്ട് എന്നുള്ള ക്ഷമിക്കണം, രണ്ട് സ്ഥലങ്ങളിൽ വോട്ടുകളുണ്ട് എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം സമ്മതിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നൊരു കാര്യമെന്ന് പറയുന്നത്, താൻ ഇപ്പോൾ താമസിക്കുന്നത് ഈ Haripad മുനിസിപ്പാലിറ്റിയിലുള്ള പ്രദേശത്താണ്, മുനിസിപ്പാലിറ്റി വാർഡ് 29-ലാണ്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്ന വോട്ടാണ് ഈ പറയുന്ന Thripperumpuram പഞ്ചായത്തിലെ 16-ാം നമ്പർ വാർഡിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. ഇത് താൻ കൃത്യസമയത്ത് ഇത് നീക്കം ചെയ്യാൻ അവിടുത്തെ ഉദ്യോഗസ്ഥർക്ക് കഴിഞ്ഞില്ല എന്നൊക്കെയാണ് അദ്ദേഹം നൽകുന്നൊരു വിശദീകരണം. ഇപ്പോൾ അതിനുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുന്നു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇതിൽ ഏറ്റവും കൗതുകകരമായ കാര്യം, മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ ഇതുപോലെ മറ്റ് സ്ഥലങ്ങളിൽ, അതായത് ഒരു സ്ഥലത്ത് താമസിച്ച് പിന്നീട് കുറച്ചു കാലം കഴിഞ്ഞ് മറ്റൊരു സ്ഥലത്ത് പോയി താമസിക്കുകയും അവിടെ ഒരു എലിജിബിൾ പീരീഡ് പൂർത്തിയാക്കിയതിനു ശേഷം അവിടെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നവരെയും വളരെ അധിക്ഷേപിച്ച് കള്ളവോട്ടെന്ന രീതിയിൽ അധിക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ് പാർട്ടിയും അതിൻ്റെ നേതാക്കളും. അപ്പോൾ സമാനമായ നിലപാട് പറഞ്ഞ് നാക്ക് വായിലിടുന്നതിന് തൊട്ട് മുൻപ് തന്നെയാണ് അദ്ദേഹം തനിക്കും കുടുംബത്തിനും ഇത്തരത്തിൽ രണ്ട് വോട്ടുണ്ട് എന്നുള്ള കാര്യവും സമ്മതിച്ചിരിക്കുന്നത്. അതിൽ താൻ നിയമപരമായി അത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു വിശദീകരണം കൂടി നൽകുമ്പോൾ മറ്റുള്ളവരും അത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാകും എന്നുള്ള ആ ഒരു സാഹചര്യം കൂടിയാണ് അദ്ദേഹം അംഗീകരിക്കേണ്ടത് എന്നുള്ളൊരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്. പല ആളുകളും നേരത്തെ നമ്മൾ ഈ പറയുന്നത് പോലെ നിയമപരമായ അവകാശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വോട്ട് മാറ്റുമ്പോൾ അതിനെ മറ്റു രീതിയിൽ ആരോപണം ഉയർത്തുകയും സ്വന്തം കാര്യത്തിലും സ്വന്തം കുടുംബത്തിൻ്റെ കാര്യത്തിലും വരുമ്പോൾ അതിൽ നിയമപരമായി കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളൊരു വിശദീകരണം കൂടിയാണ് സംസ്ഥാനത്തെ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാൾ കൂടിയായ രമേശ് ചെന്നിത്തല ചെയ്യുന്നത് എന്നുള്ളൊരു വൈരുദ്ധ്യം കൂടി അവിടെ നിലനിൽക്കുന്നുണ്ട്. രോഹിണി.
ശരി, പ്രജിത് മോഹനനാണ് വിവരങ്ങൾ നൽകിയത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള കരട് വോട്ടർ പട്ടികയിൽ വ്യാപക ക്രമക്കേടെന്ന് പരാതി. CPMന്റെ നേതൃത്വത്തിൽ Thiruvananthapuram ആറ്റുകാൽ വാർഡിൽ അനധികൃതമായി വോട്ടർമാരെ തിരികെ കയറ്റുന്നു എന്നാണ് പരാതി. 2, 3, 6 ബൂത്തുകളിലാണ് ഏറ്റവും കൂടുതൽ പേരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. 50 വർഷത്തിനിടെ വാർഡിൽ സ്ഥിരമായോ വാടകയ്ക്കോ താമസിക്കാത്തവരെയാണ് CPM പ്രവർത്തകരുടെ നേതൃത്വത്തിൽ വോട്ടർ പട്ടികയിൽ തിരുകി കയറ്റിയത്. ജനം ബ്രേക്കിംഗ്.
Thiruvananthapuram ആറ്റുകാൽ വാർഡിൽ 2, 3, 6 എന്നീ ബൂത്തുകളിൽ CPMന്റെ നേതൃത്വത്തിൽ വ്യാപകമായി വോട്ട് ചേർക്കൽ നടക്കുന്നു എന്നാണ് പരാതി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള കരട് വോട്ടർ പട്ടികയിലാണ് ഗുരുതര ക്രമക്കേട്. കഴിഞ്ഞ 50 വർഷത്തിനിടെ ബൂത്ത് പരിധിയിൽ സ്ഥിരമായോ വാടകയ്ക്കോ താമസിക്കാത്ത നിരവധി പേരാണ് വോട്ടർ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുള്ളത്.
ആറ്റുകാലിലെ 7 ബൂത്താണുള്ളത്. അതിൽ 1, 2, 3, 6 ഈ ബൂത്തുകളിൽ രണ്ടാമത്തെ ബൂത്തിൽ 44 ഇതര മതസ്ഥരെയാണ് അവിടെ കൊണ്ടുവന്ന് വോട്ട് ചേർത്തിരിക്കുന്നത്. ആ വോട്ട് ചേർത്തിരിക്കുന്നത് 50 വർഷത്തിലേറെയായി അങ്ങനെയുള്ള വേറൊരു മതസ്ഥർ ഈ ഭാഗത്ത് താമസിച്ചിട്ടില്ല. വാടകയ്ക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു രീതിയിൽ അവിടെ താമസിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവരെ രണ്ടാമത്തെ ബൂത്തിൽ 44 പേരെയും മൂന്നാമത്തെ ബൂത്തിൽ 47 പേരെയും ആറാമത്തെ ബൂത്തിൽ 53 പേരെയും ഇങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ബൂത്തിലെ ഓരോ വീട്ടിലെയും ആൾക്കാരെ വ്യക്തമായി വെരിഫിക്കേഷൻ ഇറങ്ങുന്ന ഞങ്ങളുടെ പ്രവർത്തകർക്കറിയാം. അവർ ഓരോ വീടുകളിൽ ചെന്ന് വെരിഫിക്കേഷൻ ചെയ്യുമ്പോൾ ഇവിടവുമായി യാതൊരു ബന്ധവുമില്ലാതെ നല്ല ദൂരെ താമസിക്കുന്ന ആൾക്കാരെയാണ് ഈ ഭാഗങ്ങളിൽ ആഡ് ചെയ്തിരിക്കുന്നത്.
ബൂത്ത് നമ്പർ 2-ൽ 44 പേർ, മൂന്നാം ബൂത്തിൽ 47 പേർ, ആറാം ബൂത്തിൽ 52 പേർ എന്നിങ്ങനെയാണ് കരട് വോട്ടർ പട്ടികയിൽ തിരികെ കയറിയ സമ്മതിദായകരുടെ എണ്ണം. തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് ഇടത് സ്ഥാനാർത്ഥിക്ക് വിജയമുറപ്പിക്കുന്നതിനുള്ള CPM തന്ത്രമാണ് വോട്ട് ചേർക്കൽ എന്നാണ് ആരോപണം.
കഴിഞ്ഞ 50 വർഷക്കാലമായിട്ട് സ്ഥിരതാമസമുള്ള ആൾക്കാരാണ് ഞങ്ങളൊക്കെ. ഈ ആറ്റുകാൽ വാർഡിൽ വരുന്ന മൂന്നാം ബൂത്തിൽ ഏതാണ്ട് 47ഓളം ആൾക്കാരെ അനധികൃതമായിട്ട് വിഴിഞ്ഞം, മറ്റ് പ്രദേശങ്ങൾ, കമലേശ്വരം തുടങ്ങിയ പ്രദേശങ്ങളിൽ നിന്നുള്ള ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ മാത്രം ഈ തെരഞ്ഞു പിടിച്ച് ഇവിടെ ചേർത്തതായിട്ട് കാണപ്പെടുന്നു. ഇതിന് പിന്നിൽ CPM-ഉം കോൺഗ്രസും കൂടെ ചേർന്ന് വ്യാപകമായി BJPയെ തോൽപ്പിക്കുക, Thiruvananthapuram നഗരസഭയെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുക എന്നതാണ് ഇതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം.
വാർഡ് വിഭജനത്തിന് പിന്നാലെ Thiruvananthapuram നഗരസഭയിൽ ഒട്ടുമിക്ക വാർഡുകളിലും ക്രമക്കേട് നടക്കുന്നുണ്ടെന്നാണ് BJP ആരോപിക്കുന്നത്. CPM നടപടിക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനും നഗരസഭാ സെക്രട്ടറിക്കും പരാതി നൽകുമെന്നും BJP അറിയിച്ചു. ജനം, Thiruvananthapuram.